ആഴക്കടൽ ഖനനത്തിലെ ദോഷവശങ്ങളെക്കുറിച്ചോ അതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചോ ശരിയായ പഠനമോ മുൻ അനുഭവങ്ങളോ പരിചയമോ ഇല്ലാത്തതുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ ആഴക്കടലിൽ ഖനനം നടത്താൻ ISA അനുമതി നൽകാത്തത്. എന്നാൽ സാമ്പത്തികമായി ലാഭകരമായ ആഴക്കടൽ ഖനന രീതി വിപുലീകരിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുകയാണ്. ട്രംപ് സ്വകാര്യമായി ഒപ്പുവെച്ച ഉത്തരവ് നിർണായക ധാതു വ്യവസായത്തിന്മേലുള്ള ചൈനയുടെ വ്യാപകമായ നിയന്ത്രണം നികത്തുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായി അമേരിക്കയിലെയും അന്താരാഷ്ട്ര ജലാശയങ്ങളിലെയും ഖനനം വേഗത്തിൽ ആരംഭിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ആഴക്കടൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും സമുദ്ര അടിത്തട്ടിലെ ധാതു വിഭവങ്ങളിലും നേതൃത്വം നിലനിർത്തുന്നതിൽ അമേരിക്കയ്ക്ക് ഒരു പ്രധാന ദേശീയ സുരക്ഷയും സാമ്പത്തിക താൽപര്യവുമുണ്ടെന്ന് ട്രംപ് ഉത്തരവിൽ പറയുന്നു. 1980-ലെ Deep Seabed Hard Minerals Resource Act പ്രകാരമുള്ള ഖനന അനുമതികൾ വേഗത്തിലാക്കാനും അമേരിക്കയുടെ ഔട്ടർ കോണ്ടിനെന്റൽ ഷെൽഫിൽ പെർമിറ്റുകൾ നൽകുന്നതിനുള്ള ഒരു പ്രക്രിയ സ്ഥാപിക്കാനും ഉത്തരവ് ഭരണകൂടത്തോട് നിർദ്ദേശിക്കുന്നുണ്ട്. ദേശീയ അധികാര പരിധിക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലെ കടൽ തീര ഖനന അനുമതികൾ വേഗത്തിൽ പുനഃപരിശോധിക്കണമെന്നും ഉത്തരവിലുണ്ട്. ഇത് അന്താരാഷ്ട്ര സമൂഹവുമായി സംഘർഷത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്. ആഴക്കടൽ ഖനനം കോടിക്കണക്കിന് മെട്രിക് ടൺ വസ്തുക്കൾ സൃഷ്ടിക്കുമെന്നും അടുത്ത ദശകത്തിൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ $300 ബില്യൺ 1 ലക്ഷം തൊഴിലവസരങ്ങളും അധികം നൽകുമെന്നും ഭരണകൂടം പറയുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ വ്യാവസായിക പ്രവർത്തനങ്ങൾ മാറ്റാനാവാത്ത ജൈവ വൈവിധ്യ നഷ്ടത്തിന് കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകി എല്ലാ ആഴക്കടൽ ഖനന പ്രവർത്തനങ്ങളും നിരോധിക്കണമെന്നാണ് പരിസ്ഥിതി സംഘടനകൾ ഉന്നയിക്കുന്ന ആവശ്യം. മനുഷ്യരാശിയുടെ പൊതു പൈതൃകം നശിപ്പിക്കാനും കോർപ്പറേറ്റ് ലാഭത്തിനായി ആഴക്കടൽ ഖനനം ചെയ്യാനും ഒരു വ്യവസായത്തെയും ഏകപക്ഷീയമായി അനുവദിക്കാൻ അമേരിക്കൻ സർക്കാരിന് അവകാശമില്ല എന്നാണ് അവർ പറയുന്നത്. 4000 മുതൽ 6000 മീറ്റർ വരെ ആഴത്തിൽ നിന്നുള്ള പോളിമെറ്റാലിക് നൊഡ്യൂളുകൾ പോലുള്ള വിഭവങ്ങളെയാണ് ആഴക്കടൽ ഖനനം ലക്ഷ്യമിടുന്നത്. പ്രതിരോധം, ബഹിരാകാശം, ഊർജം, സാങ്കേതിക വ്യവസായങ്ങൾ എന്നിവ ഉപയോഗിക്കുന്ന മാംഗനീസ്, ഇരുമ്പ്, കൊബാൾട്ട്, ചെമ്പ്, നിക്കൽ എന്നിവയുൾപ്പെടെയുള്ള നിർണായക വസ്തുക്കൾ നോഡ്യൂളുകളിൽ അടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നായ ചൈനയെ വ്യവസായം അമിതമായി ആശ്രയിക്കുന്നതിനാൽ നിർണായക ധാതുക്കളിലേക്കുള്ള പ്രവേശനം കൂടുതൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു. ദേശീയ അധികാര പരിധിക്ക് പുറത്തുള്ള പ്രദേശങ്ങളിൽ സമുദ്രതീര ധാതു പര്യവേക്ഷണ ലൈസൻസുകളും വാണിജ്യ വീണ്ടെടുക്കൽ പെർമിറ്റുകളും അവലോകനം ചെയ്യുന്നതിനും നൽകുന്നതിനുമുള്ള പ്രക്രിയ വേഗത്തിലാക്കാൻ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് വാണിജ്യ സെക്രട്ടറിക്ക് 60 ദിവസത്തെ സമയമാണ് നൽകുന്നത്. കടലിന്റെ അടിത്തട്ട് ഇപ്പോഴും താരതമ്യേന പര്യവേക്ഷണം ചെയ്യപ്പെടാത്ത ഒരു മേഖലയാണ്. ആഴക്കടൽ ഖനനത്തിന്റെ ആഘാതങ്ങളെക്കുറിച്ചോ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക, സാമൂഹിക, ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചോ ഗൗരവമായ പഠനങ്ങൾ നടന്നിട്ടില്ല.
ഐക്യരാഷ്ട്രസഭയോ ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റിയോ അന്താരാഷ്ട്ര ആഴക്കടൽ ഖനനത്തിനുള്ള അനുമതി നൽകിയിട്ടില്ല. ദശലക്ഷക്കണക്കിന് വിശിഷ്ടമായ ജൈവ വൈവിധ്യങ്ങളുടെ നിലനിൽപ്പിനെയും കടലിന്റെ ആവാസ വ്യവസ്ഥയെയും ദോഷകരമായി ആഴക്കടൽ ഖനനം ബാധിക്കും. ആഴക്കടൽ ഖനനത്തിനുപയോഗിക്കുന്ന കൂറ്റൻ യന്ത്രങ്ങളും അതിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യവും ജൈവ വൈവിധ്യത്തെ നശിപ്പിക്കും. വർഷങ്ങളായി ബാഹ്യ ഇടപെടലുകളില്ലാതെ തുടരുന്ന ആവാസ വ്യവസ്ഥയിലേക്കുള്ള കടന്നുകയറ്റം സൂക്ഷ്മജീവികളെയും സസ്യങ്ങളെയും മത്സ്യങ്ങളെയും മാത്രമല്ല, കടലിലെ തിമിംഗലം ഉൾപ്പെടെയുള്ള വലിപ്പമേറിയ ജീവികളുടെയും നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കും. യന്ത്രങ്ങളുടെ പ്രവർത്തനവും അതിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യവും കിലോമീറ്ററോളം കടലിൽ വ്യാപിക്കുകയും ദോഷഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് മീനുകളുടെ വളർച്ചയ്ക്ക് ദോഷകരമാവുകയും മത്സ്യസമ്പത്ത് കുറയ്ക്കുകയും ചെയ്യും. ആഴക്കടൽ ഖനനത്തിന് ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര സമുദ്രതട അതോറിറ്റി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അമേരിക്ക ഈ സംഘടനയിൽ അംഗമല്ല. മാത്രമല്ല, അതിന്റെ പ്രസക്തമായ കരാറുകൾ ഒരിക്കലും അംഗീകരിച്ചിട്ടുമില്ല. അന്താരാഷ്ട്ര നിയമപ്രകാരം അമേരിക്കയ്ക്ക് അതിന്റെ പ്രാദേശിക ജലാതിർത്തിക്കുള്ളിൽ കരയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ ആഴക്കടൽ ഖനനം നടത്താനുള്ള അവകാശമുണ്ട്. എന്നിരുന്നാലും സമുദ്ര അടിത്തട്ടിലെ ഖനന അനുമതി നൽകാൻ ഫെഡറൽ സർക്കാരിന് അധികാരം നൽകുന്ന 1980-ലെ അവ്യക്തമായ നിയമം നടപ്പിലാക്കിക്കൊണ്ട് അന്താരാഷ്ട്ര ജലാതിർത്തികളിലേക്ക് ഖനനം വ്യാപിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പസഫിക് സമുദ്രത്തിലെ അമേരിക്കയുടെ പ്രദേശമായ അമേരിക്കൻ സമോവ ദ്വീപിനെ ലക്ഷ്യമിട്ടാണ് സമീപകാല ആഴക്കടൽ ഖനന ശ്രമങ്ങൾ ട്രംപ് നടത്തിയിരിക്കുന്നത്.